പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഒരു പ്രേമം പാലം എന്ന് പറയാം, അല്ലെങ്കിൽ പെരിയാർ വാലിയുടെ കനാലാണ്. ഒരു അൻപത് വർഷം മുമ്പ് കൃഷിക്ക് ആവശ്യത്തിനായി വെള്ളത്തിന് വേണ്ടി ഇവിടെ ഒരു കനാൽ നിർമ്മിക്കുകയും നമ്മുടെ ഭൂതത്തങ്കട്ടിൽ നിന്ന് ഇതിലെ കൃഷിക്ക് ആവശ്യമായ വെള്ളം പറവൂർ ഭാഗത്തേക്കും കടുങ്ങല്ലൂർ മുപ്പത്തടം ഭാഗങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയ കനാൽ നിർമ്മിച്ച്, പിന്നെ ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര നിവാസികൾക്ക് ഇതിലെ യാത്രാ സൗകര്യങ്ങൾ നടത്തിക്കൊണ്ട് ഇതിലെ പാ ഒരു പാലമായി വർഷങ്ങളോളം ഈ പാലത്തിലൂടെയാണ് ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര നിവാസികൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് പുതിയ പാലം വന്ന് ശേഷം ഈ യാത്ര കുറഞ്ഞു കുറയുകയും ഇപ്പോ ഈ പാലം അതിനുശേഷമാണ് ഒരു മലയാള സിനിമ, പ്രശസ്തമായ ഒരു മലയാള സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയും ആ ഷൂട്ടിങ്ങിന്റെ ശേഷം ഈ പ്രശസ്തിയായി. ഇതോടുകൂടി ഇവിടെ നിന്ന് യുവാക്കള് ഇങ്ങോട്ട് വന്നു തുടങ്ങാൻ തുടങ്ങിയത്. ഒത്തിരി അധികം എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലേക്ക് മയക്കുമരുന്നും അനാശാസ്യവുമായി തീരുകയും അത് നാട്ടുകാർ തന്നെ പലരും ചോദ്യം ചെയ്യപ്പെടുകയും അവർക്കെതിരെ സദാചാരത്തിന് പോലീസ് കേസെടുക്കുകയും ഇന്ന് കയറി ഇറങ്ങുന്നവരുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇവിടെയുള്ള C P M C P ഐയുടെ പ്രവർത്തകർ കഴിഞ്ഞ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ ഈ പാലം അടച്ചു കെട്ടുകയാണ്. ഈ നാട്ടുകാർ ഇന്ന് ഏറ്റവും സന്തോഷത്തിന്റെ ദിവസമായി മാറി. കാരണം അതുപോളം ബുദ്ധിമുട്ട് ഈ നാട്ടുകാർ അനുഭവിച്ചിട്ടുണ്ട്.
ഈ കടങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി അതിൽ പരാതി കൊടുത്തിട്ടുണ്ടായി. പല സ്ഥലത്തും പരാതി കൊടുത്തിട്ടും അവരെ അധികാരികൾ വന്ന് അവരെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തു. പക്ഷേ ഇതിന് തീരുമാനമാകാൻ പറ്റിയില്ല. അന്ന് ഞങ്ങൾ മന്ത്രിക്ക് പരാതി കൊടുത്ത് അതിൻ്റെ ഭാഗമായിട്ടാണ് റോസി അഗസ്റ്റിൻ പരാതി കൊടുത്ത ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഗേറ്റ് സ്ഥാപിക്കാൻ പോകുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇതിന് മുകളിൽ ഇപ്പോൾ യാതൊരു വിധ അംഗീകരിക്കാൻ പറ്റാത്ത വളരെ മോശമായ രീതിയിലാണ് ഇവിടെ സംഭവം നടക്കുന്നത്. ഈ പാലത്തിന്റെ രണ്ട് സൈഡിലുള്ള ആളുകൾക്ക് ജീവിക്കാൻ പറ്റില്ല, പുറത്തിറങ്ങാൻ പാടില്ല. പ്രായ പ്രായപൂർത്തിയായ പിള്ളേർ ഉള്ളവർക്ക് ഒട്ടും അത് ഡോറ് പോലും തുറക്കാൻ പാടാത്ത കണ്ടീഷനാണ്. അത് പല ആളുകളും ഇവിടുന്ന് അത് മുന്നൂറ്റി ചില്ലാനും ഒപ്പിട്ട് ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. കൊണ്ടുപോയി കൊടുത്ത് പിന്നെ പോലീസിന് കൊടുത്ത്, അതുപോലെ തന്നെ എക്സൈസിൽ കൊടുത്ത്, വനിതാ സെല്ലിൽ കൊടുത്ത്, എല്ലാ സ്ഥലത്തും കൊടുത്ത് അവർ വന്ന് തീരുമാനങ്ങൾ കിട്ടി. അവർ വന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് ഞങ്ങൾക്ക് ഞങ്ങൾ നടപടിയിലേക്ക് പോയാൽ വേറെ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞ ഭാഗമായിട്ട് ഞങ്ങൾ അവിടെ.
വകുപ്പിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു സ്ഥലമാണിത്. വരാനും പോകാനും അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് എൻജോയ് ചെയ്യാനും പറ്റിയ സ്ഥലമാണ്. പക്ഷേ ഇത് മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും അല്ലെങ്കിൽ ഗവൺമെൻറ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അവരൊക്കെ കണ്ടെത്തിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇവിടെ സേഫ്റ്റിയാണ് വെക്കേണ്ടത്. ഇത് സേഫ്റ്റി ഇല്ല. ഈ പാലത്തിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ ഈ കൈ കൈവരി കണ്ടോ, അതൊക്കെ തല്ലി പൊളിച്ചിട്ട് അതിൽ നിന്ന് കമ്പിയൊക്കെ കട്ട് ചെയ്തുകൊണ്ട് കുറേ ആൾക്കാരെടുത്തുകൊണ്ട് വിൽക്കുന്നുണ്ട്. പിന്നെ നേരം വെളുക്കണ വരെ, പകലല്ല ഇവിടുത്തെ ഏറ്റവും, രാത്രിയാണ്. രാത്രി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ഏരിയയിലൊക്കെ കണ്ടത് ഏതൊന്നും വീഡിയോയിൽ കാണിച്ചു കൊടുക്കുക, സ്ഥലം കയറി തന്നെയാണ്. ഇതൊക്കെ കാണിച്ചു നോക്കി അറിയാൻ പറ്റും. ഇവിടെ കംപ്ലീറ്റ് വന്നിരുന്നിട്ട് മയക്കുമരുന്ന് കച്ചവടവും അതിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാണിൻ്റെ കൂടെ രണ്ട് പെണ്ണ്, അല്ലെങ്കിൽ രണ്ടാണിൻ്റെ കൂടെ ആറ് പെൺകുട്ടികൾ, പിന്നെ പെൺകുട്ടികൾ മാത്രം. ഇതൊക്കെ വന്നിട്ട് നേരം വെളുപ്പിന് വരെ ഇവിടെ നിൽക്കുകയാണ്. അത് താഴെയുള്ള വീട്ടുകാരെന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അനാവശ്യങ്ങൾ പറയുന്നു. ഇതിനെ സംബന്ധിച്ച് ഒരു പ്രശ്നം ഉണ്ടായിട്ട് നാട്ടുകാർ വന്ന് ഇടപെട്ട് കഴിഞ്ഞപ്പോൾ ആ നാട്ടുകാർക്കെതിരെ കേസെടുത്ത് ഇപ്പൊ അവരിപ്പോ കേസുമായിട്ട് പുറകെ നടക്കുകയാണ്. അറിയില്ലേ അത്? എത്ര പേര് കയറി ഇറങ്ങണമെന്ന് അറിയാമോ കോടതി? അപ്പൊ ഈ ചെയ്തേക്കണതൊക്കെ നല്ല കാര്യമാണ്.
നമ്മുടെ ആലുവ പ്രദേശത്ത് നിന്നും പുളിയന്നൂര് കുഞ്ഞനിക്കര പ്രദേശത്തേക്ക് കൃഷി ആവശ്യത്തിന് യു സി കോളേജ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് കൃഷി ആവശ്യത്തിന് കാലങ്ങൾക്ക് മുമ്പ് പണിത ഒരു അക്വഡേറ്റാണിത്. ഒരുപാട് കാലം ഈ പ്രദേശത്ത് കൃഷി ആവശ്യത്തിന് വേണ്ടി വെള്ളം ഇതിൽ നിന്നാണ് ഉപയോഗിച്ചത്. അങ്ങനെ ഒരുപാട് കൃഷികൾക്ക് വേണ്ടി എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കൃഷി ചെയ്ത പടവലവും പീച്ചിങ്ങും ഒക്കെ തലയിൽ കയറ്റി നമ്മുടെ ആലുവ മാർക്കറ്റിലേക്ക് എത്തിച്ച ഓർമ്മകളൊക്കെ ഇപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ വരികയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച ഈ പാലം പിന്നീട് ചെറിയ ഒരു വാഹനം കയറാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി കൊടുത്ത് ഉളിയന്നൂർ കുഞ്ഞനിക്കര പ്രദേശത്തേക്ക് വാഹനം എത്തിക്ക് എത്തി എത്തിപ്പെടുന്നതിനും വേണ്ടിയിട്ടും അതുപോലെ വീടുകളും ബിൽഡിങ്ങുകളും ഒക്കെ പണിയുന്ന മെറ്റീരിയൽ നിസാനിലും ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലം ഈ പാലം ഉപയോഗിച്ചേർന്നു. പിൽക്കാലത്ത് നമ്മുടെ അപ്പുറത്തേക്ക് ഒരു പാലം വരികയും വലിയ പാലം വരികയും ആ ഇതിന്റെ ഉപയോഗം കുറയുകയും ചെയ്തിരുന്നു. ഒരു പ്രേമം സിനിമ ഇവിടെ ഈ പാലത്തുനിന്ന് ഷൂട്ടിംഗ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ ഈ പാലം കാണുവാനും സന്ദർശിക്കുവാനും ഒക്കെ വരികയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വന്ന കുറച്ച് യുവതലമുറകൾ അത് ദുരുപയോഗം ചെയ്യുകയും നാട്ടുകാർക്കുൾപ്പെടെ ഒരു ശല്യം ചെയ്യുന്ന രീതിയിലേക്ക് ഈ പാലം മാറുകയും ചെയ്തിരുന്നു. അത് ചോദ്യം ചെയ്ത യുവാക്കളെ പിന്നീട് സദാചാര പോലീസ് എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്ത് അവരൊക്കെ ഇപ്പോഴും ആ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടുത്തെ ആളുകൾ നവകേരള സദസ്സിൽ ഇതിനൊരു പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോ നമ്മളുടെ ആലുവ മുനിസിപ്പാലിറ്റിയിൽ നിന്നുമൊക്കെ ആളുകൾ വന്ന് ഏതാണ്ട് എഴുപതിനായിരം രൂപ അനുവദിച്ചതിന്റെ ഫലമായി ആ പാലം ഇന്ന് ക്ലോസ് ചെയ്യുകയാണ്. ഇവിടെയും അതുപോലെ തന്നെ നമ്മുടെ യു സി കോളേജിലും ഇതിന്റെ തൊട്ടപ്പുറത്തൊരു സ്റ്റെപ്പുമുണ്ട്. അപ്പൊ ആളുകൾ പുതിയ തലമുറ വന്ന് ദുരുപയോഗം ചെയ്യുന്നതിന്റെ ദൂഷ്യം ഫലം നാട്ടുകാരുൾപ്പെടെ അനുഭവിക്കുന്നതിന്റെ പ്രതിസന്ധി കൊണ്ട് ഇന്ന് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വത്തോടു കൂടി വന്ന് ഈ പാലം ക്ലോസ് ചെയ്യുകയാണ്. അത് വളരെ ഉപകാരമാണ്. കാരണം വരും തലമുറ വളരെയധികം ദുഷിച്ച രീതിയിലേക്ക് ഉപയോഗപ്പെടുത്തുന്ന ഈ പാലത്തിൽ നിന്നും അത്തരമൊരു സാഹചര്യം ഇല്ലാതാക്കി തീർക്ക തീർത്ത ഗവൺമെന്റിന് ഇത് ചെയ്യുന്നവർക്കും പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
നമ്മുടെ ഈ പാലം വളരെയധികം മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. ഇന്നിപ്പോൾ ഈ കുട്ടികൾക്ക് പോലും ഇതിൻ്റെ മുകളിലേക്ക് നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ഈ നാട്. നിരവധി പ്രശ്നങ്ങൾ ഇതിൻ്റെ മുകളിലുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് കേസുകൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ എല്ലാ മേഖലകളിൽ ചെല്ലുമ്പോഴും അവരെല്ലാം കൈയൊഴിയാണ്. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എത്തിപ്പെട്ടു പോയി. നമ്മുടെ നാട്ടിലെ ഒരുപാട് സഹോദരങ്ങൾ കേസിൽ വരെയും പ്രതികളായിട്ടുണ്ട് ഈ ചോദിച്ചതിന് പേരിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പാർട്ടി സി പി ഐയുടെ പേരിൽ ഒരു പരാതി കൊടുക്കുകയും ഇരുന്നൂറ്റമ്പത് പേരോളം ഒപ്പിട്ട ഒരു ഭീമ ഹർജി അന്ന് കൊടുക്കുകയും റോഷി അഗസ്റ്റിന് നേരിട്ടും ഞങ്ങൾ ആ ലെറ്റർ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ഒരു മാസത്തിന് ശേഷം ഞങ്ങൾക്ക് ലെറ്റർ വരികയും എഴുപതിനായിരം രൂപ അനുവദിക്കുക, ഗേറ്റ് സ്ഥാപിക്കാൻ ആലുവ മുനിസിപ്പാലിറ്റിക്ക് ഓർഡർ കൊടുക്കുകയും കൈവരികൾ നന്നാക്കുവാനായിട്ട് രണ്ടര കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്കന്ന് മറുപടി തന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഗേറ്റ് സ്ഥാപിക്കാനായിട്ട് തുടക്കമിട്ടിരിക്കുന്നത്. എന്തായാലും ഈ സർക്കാരിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരെയാണ്. ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് ഈ നാടിനെ സഹായിക്കാൻ ഈ സർക്കാരുണ്ടായതിൽ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇനിയും അതുപോലെ രണ്ട് ഗേറ്റ് ഇനിയും സ്ഥാപിക്കാനുണ്ട്. അപ്പോൾ എ ആയിട്ട് സംസാരിച്ചപ്പോൾ അത് ഉടനെ തന്നെ അത് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതും കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ ഇതിലേക്കുള്ള തൽക്കാലം ഇതിലേക്കുള്ള സഞ്ചാരം പൂർണ്ണമായിട്ടും ഒഴിവാകുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ആവശ്യപ്പെട്ടാൽ അത് തുറന്നു തരാമെന്നാണ് നമുക്ക് എ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നല്ല സന്തോഷത്തിൽ, പ്രത്യേകിച്ച് ഞങ്ങൾ ഞങ്ങൾ ഈ പാലമായ സമയത്ത് താമസിക്കുന്നവരാണ്, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയാണ്. കാരണം ഞങ്ങളുടെ മക്കൾ അതുപോലെ തന്നെ എല്ലാ പ്രായമായവരെല്ലാം കാണുന്ന വളരെ രാവിലെ കാണുന്ന മോശമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറ്റം വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.